ഉദുമ ഗ്രാമപഞ്ചായത്തുതല മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിനും എം സി എഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും മാങ്ങാട് വടക്കും തൊട്ടിയിൽ നടന്നു. മണ്ഡലം M L A advocate C H Kunhambu ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന്റെ ഉദുമ പഞ്ചായത്ത് തല ഉദ്ഘാടനവും മാങ്ങാട് വടക്കുംതൊട്ടിയിൽ പുതുതായി നിർമ്മിച്ച എം സി എഫ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും മണ്ഡലം M L A advocate C H Kunhambu നിർവഹിച്ചു.
നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്തറിയോ? നമ്മുടെ പരിസരം ശുചിയാവണം എന്ന ബോധ്യം നമുക്കിപ്പോഴും വന്നിട്ടില്ല. അതാണിപ്പോൾ മാലിന്യമുക്ത കേരളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കുള്ള ഒരു ശീലം എന്തറിയോ? നമ്മൾ വീട്ടിലുള്ള വേസ്റ്റ് എടുത്തിട്ട് റോട്ടിൽ കൊണ്ടിടുക. അതല്ലെങ്കിൽ ഇവിടുന്ന് വേറെ അങ്ങോട്ട് കൊടുക്കുക. അപ്പുറത്തെ വീട്ടിൽ വീണാലും തരക്കേടില്ല, എന്റെ വീട്ടിൽ വേണ്ട. അതിന് പ്ലാസ്റ്റിക് കൊട്ടയിൽ നിറക്കുക. ഇനി ഒരു വിശേഷം ഉണ്ടെന്നിരിക്കട്ടെ, കല്യാണമോ എന്തെങ്കിലും നാട്ടിലിറക്കുന്ന കുറച്ച് അധികം ആൾ വരുന്നു, അപ്പോൾ മാലിന്യം കുറച്ച് കൂടുന്നിരിക്കട്ടെ, നാലഞ്ച് ചാക്കിലാക്കും. ഈ നാലഞ്ച് ചാക്ക് കാറിന്റെ ഓട്ടോറിക്ഷയിലോ വല്ല കയറ്റും. രാത്രി ആ സമയത്ത് കൊണ്ടുപോയിട്ട് പുഴയിലേക്ക് തള്ളും. അതുകൊണ്ട് നമ്മൾ പുഴകൾ മലിനമായി, ജലസ്രോതസ്സുകൾ നഷ്ടപ്പെട്ടു, നമ്മുടെ പരിസരമാകെ ഏഹ്, വ- വളരെ മോശമായ സ്മെല്ലും ഏഹ്, നാറ്റവും രോഗം പര പകരാൻ ആവശ്യമായ നിലയിലേക്കുള്ള കാര്യങ്ങൾ വന്നു. ഇത് നമ്മുടെ കേരളം ഇന്ന് അനുഭവിക്കുന്ന ഒരിക്കലും പാടില്ലാത്ത ഒരു സംഭവമായി മാറിയിരിക്കുന്നു. ഇതിൽ മാറ്റം വരുന്നില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. എഞ്ചിനീയർ ഉമേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson Geethakrishnan, Kanhangad block panchayat standing committee chairman M K Vijayan, block panchayat അംഗം പുഷ്പ ശ്രീധരൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി സുധാകരൻ, സൈനബ അബൂബക്കർ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ശ്രീധരൻ വയലിൽ, രത്നാകരൻ ബാര, മധു അടുക്കത്ത് വയൽ, പഞ്ചായത്ത് സെക്രട്ടറി അജയൻ, ഹരിതകർമ്മ സേനാ പ്രസിഡന്റ് ശശിതാ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ബാലകൃഷ്ണൻ സ്വാഗതവും വി യു പ്രവീൺകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Uduma.